രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. നിങ്ങളുടെ സ്വഭാവം നിങ്ങളെ ജെന്റിലാണ്, കെയറിങ് ആണ്, നിങ്ങൾ കുറച്ച് സ്പിരിച്വലാണ്, നിങ്ങൾ കുറച്ച് ഭക്തിയുള്ളവരൊക്കെ ആയിരിക്കും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്പാഷനാണ്, നല്ല ഇന്റ്യൂഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഒടുക്കത്തെ ക്ഷമയാണ്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവാണ്. അതുപോലെ നിങ്ങൾക്ക് ആൻസൈറ്റി ഉണ്ട്. നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസൈറ്റി വലിയ രീതിയിൽ വരാറില്ല. നിങ്ങൾക്ക് എപ്പോഴും സമാധാനത്തിലാണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത്. അതെന്തായാലും നല്ലത് തന്നെയാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ റിലേഷൻഷിപ്പിലും ഫാമിലിയിലും നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടാവും. കരിയറിൽ വർക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ചെറിയൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് നിങ്ങളൊക്കെ എന്തായാലും വേണ്ടി വന്നിട്ടുണ്ടാവും. അതെന്തായാലും ചെയ്തിട്ടും ഉണ്ടാവും. ഓവർ സെൻസിറ്റിവിറ്റി, ആങ്സൈറ്റി ഇതൊക്കെ പ്രോബ്ലം ആയിട്ടുണ്ടാവും. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് നല്ല രീതിയിൽ തന്നെ ഒക്ടോബറിൽ വന്നിട്ടുണ്ട്. ഒക്ടോബറിൽ നിങ്ങൾ ഇമോഷണൽ ബാലൻസും പേഷ്യൻസും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കരിയർ പരമായിട്ട് എന്തായാലും റെക്കഗ്നിഷൻ എന്തായാലും കിട്ടും. അതുപോലെ ടീം വർക്കും ഉണ്ടെങ്കിൽ എന്തായാലും നവംബർ മാസത്തിൽ കുറച്ച് നല്ലത് തന്നെയായിരിക്കും. ബിസിനസ്സിൽ സ്റ്റഡി ആയിട്ട് ഗ്രോത്ത് ചെയ്യും. നല്ല വിശ്വാസമുള്ള പാർട്ട്ണറാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക, അല്ലാത്തപ്പോൾ മുന്നോട്ട് പോകരുത്. അതുപോലെ പുതിയ സ്റ്റാർട്ടപ്പൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ കെയർഫുള്ളായിട്ട് പ്ലാൻ ചെയ്യുക. ഒരു പോസിറ്റീവ് ഔട്ട്കം എന്തായാലും ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് ഇൻക്രീസ് തന്നെയാണ്.